ജോയിസ് കൈതക്കോട്ടിൽ യുവജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള ഒരു പുരോഹിത വേഷധാരിയാണ്. ഇപ്പോൾ അദ്ദേഹം അയിരൂർ സെൻറ് ആന്റണീസ് പള്ളിയിലെ വികാരിയായി വികാര വിജൃംഭിതനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ ഇടവയിൽ ഇപ്പോൾ തിരുനാളാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നൊവേനകൾ തുടരുകയാണ്. ഇന്നേ ദിവസം, അതേ വെള്ളിയാഴ്ച ദിവസം, വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ ഈ ദൈവാലയത്തിൽ അന്തോണി എന്ന നാമമുള്ള മറ്റൊരു പാതിരിക്കോലം അവിടെ ഇന്ന് പ്രസംഗിക്കാനും കുർബാനയർപ്പിക്കാനുമൊക്കെ ക്ഷണിച്ചിട്ടുള്ളതായിട്ട് നോട്ടീസിൽ കാണുന്നു. അദ്ദേഹമാണെങ്കിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സാധാരണ വായ തുറക്കാറ്. ഒന്ന് ഭക്ഷണം കഴിക്കാനും പിന്നെ നുണ പറയാനും മാത്രം. അദ്ദേഹം പേര് നരികുളം അന്തോണി എന്നാണ്. ആ മനുഷ്യനെ അവിടെ വെച്ചിരിക്കുന്നത് ഇപ്പോൾ ബസ്ലിക്ക വികാരിയാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഈ കൈതക്കോടന് ഇപ്പോഴുള്ള പുരോഹിത വേഷധാരികളുടെ സ്ഥാനങ്ങൾ പോലും അറിയില്ല. അദ്ദേഹം ഇവിടെ വന്യവയോധികനായതുകൊണ്ട് ഇപ്പോൾ വിശ്രമ കേന്ദ്രത്തിലാണ്. ഇപ്പോൾ ബസ്ലിക്കയിലെ വികാരി വിമതപാഷാണം തന്നെയായ മറ്റൊരു മണവാളനാണ്. അദ്ദേഹമാണെ പണ്ട് കല്യാൺ രൂപതയിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത വലിയ ശ്രേഷ്ഠനായ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു വരുന്നത്, ഈ വിവരമില്ലാത്ത ബോധ്യമില്ലാത്തവരെ വികാരിമാരാക്കുന്ന ഗതികേടിൽ നിന്ന് ഈ രൂപതയെ ഒന്ന് മോചിപ്പിക്കണമേ എന്ന് സ്നേഹബുദ്ധിയെ അപേക്ഷിക്കുന്നു.